നമസ്കാരം, എല്ലാവർക്കും ഗുരുദക്ഷിണയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സുരേഷ്. ഇന്ന് ഹനുമാന്റെ ജനനവുമായി ബന്ധപ്പെട്ട കഥയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതിനു മുമ്പ് സൂപ്പർ ഹ്യൂമൻ പവറുള്ള പല വംശങ്ങളെ പറ്റിയും ഞാൻ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ വാനരന്മാരെ പറ്റി സംസാരിച്ചിരുന്നു. പക്ഷേ വാനരന്മാരെ പറ്റി സംസാരിക്കുമ്പോൾ വാനരന്മാരിൽ ശ്രേഷ്ഠനായ ഹനുമാനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഹനുമാന്റെ ജനനവുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് കഥകളെ പറ്റി ഇവിടെ പറയാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഹനുമാന്റെ ജനനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ളത് ബൃഹസ്പതിയാണ്. അദ്ദേഹം ദേവഗുരുവാണ്. ഒരിക്കൽ ബൃഹസ്പതി ദേവലോകം സന്ദർശിക്കുകയുണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോൾ അതിസുന്ദരിയായ ഒരു അപ്സരസ് ഉണ്ടായിരുന്നു. അവരുടെ പേര് പുഞ്ചികസ്ഥല എന്നായിരുന്നു. അപ്സരസുകളെ പറ്റി നമ്മൾ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഈ ലോകത്തിലെ ഏറ്റവും കൂടുതൽ സൗന്ദര്യമുള്ളവർ അപ്സരസുകളാണ്. അങ്ങനെയുള്ള പുഞ്ചികസ്ഥല തൻ്റെ സൗന്ദര്യത്തിൽ ഇങ്ങനെ മയങ്ങിയിരിക്കുമ്പോഴാണ് ബൃഹസ്പതി അവിടെ എത്തിയത്. പക്ഷേ ഇങ്ങനെ ഇരിക്കുന്ന പുഞ്ചികസ്ഥല അദ്ദേഹത്തിൻ്റെ വരവിനെക്കുറിച്ച് അറിഞ്ഞതുപോലുമില്ല. അത് കണ്ട് കുപിതനായ ബൃഹസ്പതി, ദേവഗുരുവായ ബൃഹസ്പതി അവളെ ശപിക്കുകയുണ്ടായി. എന്താന്ന് വെച്ചാൽ, നീ ഒരു വാനര സ്ത്രീയായി പോകട്ടെ എന്നാണ് അദ്ദേഹം ശപിക്കുന്നത്. ഈ ശാപത്തെക്കുറിച്ച് അറിഞ്ഞ പുഞ്ചികസ്ഥല ഉടനെ തന്നെ അദ്ദേഹത്തിൻ്റെ കാൽക്കൽ താണു വീണ് കേണപേക്ഷിക്കുകയാണ്, എനിക്ക് ഇതിൽ നിന്ന് ശാപമോക്ഷം തരണേ എന്ന് പറയുകയാണ്. അങ്ങനെ മനസ്സലിഞ്ഞ ബൃഹസ്പതി, ശരി എന്ന് മഹാദേവൻ നിൻ്റെ മകനായി അവതരിക്കുന്നുവോ അന്ന് നിനക്ക് ഈ ശാപമോക്ഷം കിട്ടിയ നിനക്ക് അപ്സരസായിട്ട് തിരിച്ചു വരാൻ പറ്റുകയും ചെയ്യും എന്ന് പറയുകയുണ്ടായി. അങ്ങനെ അപ്സരസായ പുഞ്ചികസ്ഥല അഞ്ജന എന്ന പേരിൽ ഗൗതമ ഋഷിയുടെ പുത്രിയായിട്ട് ജനിക്കുകയുണ്ടായി. ജനിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ അഞ്ജനയ്ക്ക് ഒരു സ്വപ്നം ഉണ്ടായിരുന്നു. ആ സ്വപ്നത്തിൽ തനിക്കുള്ള ശാപമോക്ഷത്തെ പറ്റിയിട്ട് അവൾ മനസ്സിലാക്കുകയുണ്ടായി. അങ്ങനെ ശിവഭക്തയായി മാറിയ അഞ്ജന ഒരുപാട് ശിവനോട് പ്രാർത്ഥിക്കുകയുണ്ടായി. അപ്പോൾ മഹാദേവന് ഒരിക്കൽ ഇവളുടെ പ്രാർത്ഥന കണ്ട് പ്രസാദിച്ച ശേഷം അഞ്ജനയോട് പറയുകയുണ്ടായി, ഞാൻ നിൻ്റെ പുത്രനായിട്ട് ജനിക്കുമെന്ന് പറയുകയുണ്ടായി. അങ്ങനെ ഇരിക്കെ അഞ്ജന വളർന്ന് വലുതായിട്ട് അവൾ യൗവനത്തിലേക്ക് കടക്കുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അതിബലവാനും സുന്ദരനുമായ കേസരി എന്ന ഒരു വാനരനെ കാണാനിടയുണ്ടാകുക. അങ്ങനെ അഞ്ജന അദ്ദേഹവുമായിട്ട് പ്രണയത്തിലാകുകയും അവർ ഉടനെ തന്നെ കല്യാണം കഴിക്കുകയുണ്ടായി. ഇതേ സമയത്ത് അയോധ്യ ഭരിച്ചിരുന്നത് ദശരഥ മഹാരാജാവായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് കാര്യം പിടികിട്ടിയെന്ന് തോന്നുന്നു. അതെ, അതായത് ഹനുമാന്റെ ജനനവും രാമന്റെ ജനനവും ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ അയോധ്യയിലെ രാജാവായ ദശരഥന് മക്കളില്ല. അദ്ദേഹം വളരെ വിഷമിച്ചിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് രാജഗുരു അദ്ദേഹത്തിനോട് ഒരു പുത്രകാമേഷ്ടി യജ്ഞം നടത്താൻ വേണ്ടിയിട്ട് പറയുകയാണ്. അങ്ങനെ അതിഗംഭീരമായിട്ട് ഒരു പുത്രകാമേഷ്ടി യജ്ഞം അയോധ്യയിൽ നടക്കുകയാണ്. ആ യജ്ഞത്തിന്റെ ഫലമായിട്ട്, അല്ലെങ്കിൽ യജ്ഞത്തിന്റെ അവസാനം സംപ്രീതനായിട്ടുള്ള അഗ്നിദേവന് ഒരു കുംഭത്തിൽ പായസവുമായിട്ട് വന്ന് ആ അഗ്നി ഹോമാഗ്നിയിൽ നിന്ന് വന്ന് ദശരഥ മഹാരാജാവിനെ ഏൽപ്പിക്കുകയാണ്. ആ പായസം തന്റെ ഭാര്യമാർക്ക് വീതിച്ചു കൊടുക്കാനായിട്ട് രാജഗുരു പറയുകയാണ്. അങ്ങനെ ദശരഥ മഹാരാജാവ് തന്റെ 3 ഭാര്യമാർക്കും ഈ പായസം ഭാഗിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കൗസല്യ, സുമിത്ര, കൈകേയി എന്നീ 3 റാണിമാരും ഈ പായസവും എടുത്തിട്ട് അവരുടേതായ അന്തഃപുരത്തിലേക്ക് പോവുകയാണ്. അങ്ങനെ അവർ കുളിച്ച് വൃത്തിയായിട്ട് വന്നിട്ട് ഈ പായസം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. അങ്ങനെ ഈ പായസം സുമിത്രാദേവി മട്ടുപ്പാവിലാണ് വെച്ചിരുന്നത്. കുളിച്ച് വന്ന് ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുമ്പോഴത്തേക്കും ഒരു ഗരുഡൻ വന്ന് ഈ പായസം എടുത്തിട്ട് പറന്നു പോവുകയാണ്. ഇത് കണ്ട് സുമിത്രാദേവി അലമുറയിട്ട് കരയുകയാണ്. ഇത് കേട്ട് ഉടനെ തന്നെ കൈകേയിയും കൗസല്യയും തങ്ങളുടെ അന്തഃപുരത്തിൽ നിന്ന് സുമിത്രയുടെ അന്തഃപുരത്തിലേക്ക് വരികയുണ്ടായി. എന്നിട്ട് വിഷമിക്കേണ്ട എന്ന് പറഞ്ഞിട്ട് കൗസല്യ ആദ്യം തനിക്ക് കിട്ടിയ പായസത്തിന്റെ പകുതി വീതിച്ച് സുമിത്രാദേവിക്ക് കൊടുക്കുകയാണ്. ഇത് കണ്ട കൈകേയി ദേവിയും ഉടനെ തന്നെ തനിക്ക് കിട്ടിയ പായസത്തിന്റെ പകുതി വീതിച്ച് സുമിത്ര ദേവിക്ക് കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ അവർ 3 പേരും ആ പായസം കഴിക്കുകയാണ്. ഇതേ സമയം പായസവുമായിട്ട് പറന്നുപോയ ഗരുഡന്റെ കയ്യിൽ നിന്ന് ഈ പായസം താഴെ വീഴുകയാണ്. ഇത് വായു ഭഗവാൻ സ്വീകരിക്കുകയും അതുമായിട്ട് അഞ്ജനാദേവിയുടെ അടുത്ത് ചെന്ന് അഞ്ജനയുടെ മടിയിലേക്ക് ഈ പായസം ഇട്ടുകൊടുക്കുകയും ചെയ്യുകയാണ്. ഈ സമയത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന അഞ്ജന കണ്ണു തുറന്ന് നോക്കുമ്പോൾ തന്റെ മടിയിൽ ഇങ്ങനെ ഒരു പാത്രത്തിൽ പായസം ഇരിക്കുന്നത് കാണുകയാണ്. ഇത് ഈശ്വരൻ തന്നതാണെന്ന് മനസ്സിലാക്കി ആ പായസം അഞ്ജനാദേവി കഴിക്കുകയാണ്. അങ്ങനെ അഞ്ജനാദേവിക്കും കേസരിക്കും ഒരു കുഞ്ഞു പിറക്കുണ്ടായി. അതാണ് ഹനുമാൻ. അതേ സമയത്ത് കൗസല്യാദേവിക്ക് പിറന്ന പുത്രനാണ് രാമൻ. കൈകേയിക്ക് പിറന്ന പുത്രൻ ഭരതനും. സുമിത്രയ്ക്ക് 2 കുട്ടികളുണ്ടായി, ഇരട്ട കുട്ടികളുണ്ടാകുകയുണ്ടായി. അത് ഒന്ന് ലക്ഷ്മണനും ഒന്ന് ശത്രുഘ്നനുമാണ്. അങ്ങനെ ലക്ഷ്മണൻ രാമന്റെ കൂടെയും ശത്രുഘ്നൻ ഭരതൻ്റെ കൂടെയും കൂടി ഒന്നിച്ച് ജീവിക്കുകയാണ് ഉണ്ടായത്. ഇതാണ് ഹനുമാന്റെ ജന്മവുമായി ബന്ധപ്പെട്ട ആദ്യത്തെ കഥ. ഇനി രണ്ടാമത്തെ കഥ എന്താണെന്ന് നോക്കാം. ഒരിക്കൽ കൈലാസത്തിൽ ഇരിക്കുന്ന മഹാദേവനും പാർവതി ദേവിയും ഇങ്ങനെ നാട് ചുറ്റാനായിട്ട് തീരുമാനിക്കുകയാണ്. ഇത്തവണ അവരെ തിരഞ്ഞെടുത്തത് ഒരു കാട്ടിലേക്കുള്ള യാത്രയാണ്. സാധാരണഗതിയിൽ അവർക്ക് അവരുടേതായ രീതിയിൽ നാട്ടിലേക്കൊന്നും വരാൻ പറ്റില്ല. കാരണം എന്താണ്? അവർ അവരുടേതായ വേഷത്തിൽ വരികയാണെങ്കിൽ അവർക്ക് ഒരുപാട് ഫാൻസ് ഉണ്ട് അല്ലേ? ദേവന്മാരിൽ ദേവനായിട്ടുള്ള മഹേശ്വരൻ്റെ കാര്യം പറയാനുണ്ടോ? അപ്പം നമ്മൾ തന്നെ ഓർത്ത് നോക്കൂ, ഈ കാലഘട്ടത്തിൽ ഏതെങ്കിലും ഒരു സൂപ്പർ സ്റ്റാർ നാട്ടിലേക്ക് വരികയാണെങ്കിൽ അവരുടെ അവസ്ഥ എങ്ങനെയാണ്? അങ്ങനെ ഇരിക്കുമ്പോൾ ദേവന്മാരിൽ ദേവനായ മഹേശ്വരൻ്റെ കാര്യം പറയാനുണ്ടോ? ഇല്ലല്ലോ അല്ലേ? അതുകൊണ്ട് അവർ വേഷപ്രച്ഛന്നമായിട്ടാണ് നാടുകൾ സന്ദർശിക്കുകയുണ്ടായത്. അപ്പോൾ കാട്ടിലേക്ക് പോയത് കൊണ്ട് തന്നെ അവർ വാനരവേഷത്തിലാണ് പോയത്. വാനരവേഷത്തിൽ അവർ കാട്ടിലൂടെ അങ്ങനെ പോകുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളിലെല്ലാം അവർ വിസിറ്റ് ചെയ്യുകയുണ്ടായി. വളരെ സന്തോഷത്തോടെ അവർ അങ്ങനെ കാട്ടിൽ നിന്ന് തിരിച്ച് കൈലാസത്തിലെത്തുകയാണ്. കൈലാസത്തിലെത്തുമ്പോഴാണ് ദേവി ആ കാര്യം മനസ്സിലാക്കുന്നത്, താൻ ഗർഭിണിയാണെന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. വളരെ സന്തോഷവതിയായെങ്കിലും പെട്ടെന്ന് തന്നെ പുള്ളിക്കാരിക്ക് ഒരു വിഷമം വന്നു. കാരണം ആ സമയത്ത് അവർ ഗർഭിണിയാകുന്ന സമയത്ത് അവർ വാനരവേഷത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ പിറക്കാൻ പോകുന്ന കുട്ടി വാനരനായിരിക്കും എന്ന് അറിയുന്നത് കൊണ്ട് ദേവിക്ക് കുറച്ച് വിഷമമുണ്ടായി. ഈ വിഷമം മനസ്സിലാക്കിയ ശിവഭഗവാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ തൻ്റെ യോഗശക്തി ഉപയോഗിച്ചിട്ട് ആ ഗർഭദത്ത ശിശുവിനെ പുറത്തെടുക്കുകയുണ്ടായി. എന്നിട്ട് വായു ഭഗവാനെ വിളിച്ചിട്ട് പറയുകയാണ്, അഞ്ജന എൻ്റെ പുത്രൻ ജനിക്കണം എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് എൻ്റെ ഗർഭദത്ത ശിശുവാണ്, ഇതിനെ അഞ്ജനയുടെ ഗർഭത്തിൽ നിക്ഷേപിക്കണമെന്ന് പറയുകയാണ്. അങ്ങനെ വായു ഭഗവാന് ഈ ഗർഭദത്ത ശിശുവിനെ അഞ്ജനാദേവിയുടെ ഗർഭത്തിൽ നിക്ഷേപിക്കുകയുണ്ടായി. അങ്ങനെ കേസരിക്കും അഞ്ജനാദേവിക്കും ഉണ്ടായ കുട്ടിയാണ് ഹനുമാൻ എന്നതാണ് രണ്ടാമത്തെ കഥ. അപ്പോൾ ഹനുമാൻ പിറന്ന ഉടനെ തന്നെ അഞ്ജനാദേവിക്ക് ഇനി അധിക നേരം അവിടെ താമസിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ശാപമോക്ഷം ഓൾറെഡി ആയിക്കഴിഞ്ഞു. പക്ഷേ മഹാദേവൻ തൻ്റെ പുത്രനായിട്ട് ജനിച്ചിരിക്കുകയാണ്. ഈ കുട്ടി ഹനുമാൻ വളരെ വളരെ ചെറുതാണ്, വളരെ നിഷ്കളങ്കനും സുന്ദരനുമായ ഒരു കുട്ടിയാണ്. കാക്കയ്ക്കും തൻ കുഞ്ഞ് പൊൻകുഞ്ഞെന്ന് പറയുന്ന പോലെ വാനര സ്ത്രീക്ക് തൻ്റെ അത്ര സുന്ദരനായ കുഞ്ഞിനെ വിട്ടിട്ട് പോകാൻ ഒട്ടും തന്നെ മനസ്സില്ല. പക്ഷേ ശാപമോക്ഷം ആയതുകൊണ്ട് അവർക്ക് വിട്ടുപോകാതെ നിവർത്തിയില്ല. അങ്ങനെ തൻ്റെ ഭർത്താവിനോടും കുഞ്ഞിനോടും വിട പറഞ്ഞു പോവാണ്. അങ്ങനെ വിട പറയുമ്പോൾ ഹനുമാൻ ഒരുപാട് വിഷമമാണ്. ഞാൻ എങ്ങനെ ജീവിക്കും അമ്മേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നിനക്കൊരിക്കലും മരണം ഉണ്ടാകില്ല ഉണ്ണി എന്ന് പറഞ്ഞിട്ട് അഞ്ജനാദേവി തൻ്റെ ശാപമോക്ഷം മേടിച്ച് അങ്ങനെ ദേവലോകത്തേക്ക് പോവുകയാണ്. ഇത്രയുമാണ് ഹനുമാൻ്റെ ജനനവുമായിട്ട് ഞാൻ പറയാനിവിടെ ഉദ്ദേശിക്കുന്നത്. ഇനിയും ഒരുപാട് സംഭവ ബഹുലമായ ഒരു ജീവിതമാണ് ഹനുമാനുള്ളത്. അതിനെപ്പറ്റി മറ്റൊരിക്കൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ thanks for watching. Bye bye.